സത്യം പറഞ്ഞാൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ഈ ആരാധകരുടെ പ്രതീക്ഷകളുടെ അപ്പുറത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് ഉയർന്നു പോയാലോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം പുതിയൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ പോകുന്നു. നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനം ആരാധകർ ധരിക്കുന്ന തരത്തിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്ന ഘാനിയൻ സ്ട്രൈക്കറായിട്ടുള്ള നമ്മുടെ ക്വാമി പെപ്രയ്ക്ക് പകരം പുതിയൊരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ പോവുകയാണ് ബ്ലാസ്റ്റേഴ്സ് എന്നാണ് അറിയുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ കൺവെർട്ട് ചെയ്യുന്ന ഗോളുകളുടെ എണ്ണക്കുറവ്, ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ചാൻസും അടിക്കുന്ന ഗോളുകളും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരുമ്പം പെപ്രയെ ഐ ലീഗിലേക്ക് വിടാനാണ് തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഒരു താരം കൂടി പുറത്തേക്ക് പോകും എന്നുറപ്പാണ്. ക്വാമി പെപ്രയെ മാറ്റിയിട്ട് പുതിയൊരു സ്ട്രൈക്കറെ കൊണ്ടുവരുമ്പം ബ്ലാസ്റ്റേഴ്സ് ഈ പഴികൾക്കെല്ലാം പരിഹാരം കാണുന്നുവെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. പുതിയൊരു സ്ട്രൈക്കറും കൂടി വരുമ്പം നമ്മളുടെ ടീം നിന്ന് കത്തുമെന്ന് പ്രതീക്ഷിക്കാം.